എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീദേവിക്കൊരു വലിയ ബുദ്ധി തന്നെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് ശ്രീകല. കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്താണ് മുഖ്യമന്ത്രി സൈൻ ചെയ്ത ആ പേപ്പർ കിടക്കുന്നത്. അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രീകലയുടെ തന്ത്രം കേട്ടു കഴിഞ്ഞപ്പത്തിനും ശ്രീദേവിയുടെ നെഞ്ചിനകത്തൊരു ഇടിപ്പായിരുന്നു. എന്റെ ദേവി, താൻ എങ്ങനെ അത് എടുക്കും, ആകെപ്പാടെ പെട്ടുപോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അമ്മ പറഞ്ഞ തന്ത്രമൊക്കെ കൊള്ളാം, പക്ഷെ അത് ഇത്ര റിസ്ക് ആണ്. അതങ്ങനെ ചെയ്തെടുക്കാന്ന് പറഞ്ഞാല് ഇപ്പൊ അതല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചോണ്ട് ശ്രീദേവി അകത്തേക്ക് കയറി പോവാണ്. പക്ഷെ അമ്മയുടെ ബുദ്ധിയാണ്, എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അതിനുശേഷം കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ശ്രീകല ശ്രീദേവിയെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ കാണാൻ വന്നതിന് ശേഷം ഒരു കവറൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ശ്രീദേവി ആരും കാണാതെ ആ കവറുമായിട്ട് മുറിയിലേക്ക് പോയി. അതെല്ലാം ഭദ്രമായിട്ടൊരു മൂലയ്ക്ക് കൊണ്ടേ വെക്കുവാണ്. കുറച്ച് സമയം ശ്രീദേവിയോടും ഗോമതിയോടും എല്ലാവരോടും സംസാരിച്ചിരുന്നതിന് ശേഷമാണ് ശ്രീകല പോകാനായിട്ട് ഇറങ്ങണേ. ഈ സമയത്ത് ശ്രീകല ഗോമതിയോടൊക്കെ പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, ആ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറിന്റെ കാര്യമൊക്കെ ദേവിമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കിട്ടൂന്നേ. ഇനിയിപ്പം മീനാക്ഷിയുടെ ജോലി പോകാനൊന്നും പോകുന്നില്ല, മീനാക്ഷിക്ക് ജോലി പോകുന്നൊരു പേടിയൊന്നും വേണ്ട. മീനാക്ഷി ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോകാനെന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, പാവം മീനു, അവൾ ആകെപ്പാടെ സങ്കടത്തില, വൈകുന്നേരം വരുമ്പോ അറിയാൻ കാര്യങ്ങളൊക്കെ, സസ്പെൻഷൻ കിട്ടൂന്നൊക്കെയാ പറയണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകല പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്നേ, ധൈര്യമായിട്ടിരിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രീകല അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ശ്രീകല പോയ ഉടനെ ശ്രീദേവി മുറിക്ക് മുറിയിലേക്ക് കയറി ഈ ഒരു കവറ് തുറന്നു നോക്കണം. ആ കവറിനകത്ത് വിഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ശ്രീദേവിക്ക് ശ്രീകല ഉപദേശിച്ചു കൊടുത്ത തന്ത്രം മറ്റൊന്നും ആയിരുന്നില്ല, വേഷം മാറി ആൺവേഷം കെട്ടി അവിടെ കൃഷ്ണമംഗലത്ത് പോയി ആ പേപ്പർ അടിച്ചു മാറ്റണമെന്നായിരുന്നു. കാരണം സാരി കൊടുത്ത് മതിലയാടി കിടക്കാൻ പറ്റില്ലല്ലോ, ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അത് മാത്രമല്ല പിടിക്കപ്പെട്ട പിടിക്കപ്പെട്ടത് തന്നെ. അപ്പൊ വേഷം മാറുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെയാണ് കൊണ്ടേ കൊടുത്തിട്ട് പോയത്. ശ്രീദേവിക്ക് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നെഞ്ചു പൊട്ടാൻ തുടങ്ങി. ദൈവമേ, എങ്ങാനും പിടിക്കപ്പെട്ട ഇതോടുകൂടി താനേ വീട്ടിൽ നിന്ന് പുറത്താവും, തന്റെ ചതി എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യും. അത് മാത്രമല്ല മീനാക്ഷിയുടെ ജോലി കളയാൻ ശ്രമിച്ച താനാന്നും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് പൊടി പൂരമായിരിക്കും. ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറം വേണം. ദേവിക്കാണെ ടെൻഷൻ കയറിയിട്ട് ചങ്ക് പടപട ഇടിക്കാൻ തോന്നി. ഓ, വേണ്ടിയിരുന്നില്ല ഒന്നും. ഏത് സമയത്താണ് എം എ ലിറ്ററേച്ചറാന്ന് പറയാൻ തോന്നിയത്? എല്ലാം അമ്മ ഒറ്റ എഴുത്ത് കാരണോ, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോ അതവിടെ എങ്ങനെ ഇട്ടാ മതിയായിരുന്നു, എടുത്തോണ്ട് കളയേണ്ട കാര്യമില്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിയുടെ ഉള്ള സ്വസ്ഥതയും സമാധാനം കൂടെ പോവാണ്. ആ സമയത്ത് ഭയങ്കര സങ്കടത്തിലായിരുന്നു ആര്യൻ. കാരണം ബൈക്ക് കൊടുക്കണം, ബൈക്കിന് ഭാര്യ ഇനിയിപ്പോ എന്ത് ചെയ്യും? പുതിയൊരു വണ്ടി മേടിക്കാന്ന് പറഞ്ഞാൽ അത് ഒട്ടും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല, അതിനുള്ള പണമില്ല, സെക്കൻഡ് വണ്ടി മേടിക്കാനുള്ള പൈസ പോലും ഇല്ല. അങ്ങനെ വളരെ വിഷമിച്ചിരിക്കണ സമയത്ത് ധർമ്മൻ അതിലൂടെ ഡെലിവറി കൊടുക്കാൻ പോയിട്ട് വരുന്നേ. ധർമ്മം വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെന്താടെ ഇവിടെ വന്നിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, ഞാനൊരു ഡെലിവറി കൊടുത്തിട്ട് വരുവാന്ന് പറയാം. അല്ല മാമൻ എന്താ ഇതിലൂടെ? അത് ഞാനൊരു ഡീലറെ കൂടെ കാണാനുണ്ടായിരുന്നു. അത് കണ്ടിട്ട് വരുന്ന വഴിയാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ചോദിച്ചു, അല്ല നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. അത് പിന്നെ മാമ ഞാൻ പറഞ്ഞല്ലോ ബൈക്ക് തിരികെ കൊടുക്കണം എൻ്റെ ഫ്രണ്ടിന്, അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയില്ല. അതാണോ കാര്യം, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സെക്കൻഡ് ബൈക്ക് എന്തെങ്കിലും വാങ്ങിയാലോന്ന് ചോദിക്കാം. അതിന് കുറച്ച് പണവും കാര്യങ്ങളൊക്കെ വേണം മാമ, അതിനുള്ള പണമൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയാം. എടാ നിനക്ക് ഡെലിവറി നടത്താൻ പോകാനായിട്ട് ഒരു കാര്യം ചെയ്യാം, എൻ്റെ പഴയ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്, അത് മതിയോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ആര്യം പറഞ്ഞു, നല്ലതാണോ അതോ ഇനി ധർമ്മമാൻ തന്നെ മേടിച്ചാണോ അതോ ഇനി പച്ചൻ വാങ്ങിച്ചാന്നാണോ ചോദിക്കും. ഏയ് അത് ഞാൻ മേടിച്ച സൈക്കിളാ, എൻ്റെ പണ്ടത്തെ സൈക്കിളാ, ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് കുറേശ്ശെ പൈസ സൂക്ഷിച്ചു വെച്ച് വാങ്ങിച്ചാന്ന് പറയണം. അങ്ങനെയാണ് കുഴപ്പമില്ല, വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഞാൻ നോക്കാം, അത് നല്ലതാണെങ്കിൽ എനിക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, അത്യാവശ്യത്തിന് ഒരു വണ്ടി കിട്ടുന്നോടം വരെ. അല്ല നിനക്കെന്നാ പിന്നെ അളിയനോട് ചോദിച്ചുകൂടെ ബൈക്കിന്ന് ചോദിക്കുക. ഏയ് അതൊന്നും ശരിയാകത്തില്ല മാമ, മാമൻ അറിയാലോ, ഞാൻ അങ്ങനെ വാങ്ങിക്കാനായിരുന്നെങ്കിൽ എനിക്ക് പിന്നെ എൻ്റെ ഫ്രണ്ടിന്റെ ബൈക്ക് മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. എടാ നിന്റെ കഷ്ടപ്പാട് കണ്ട് ഞാൻ പറഞ്ഞു പോകുന്ന, നീ ഇത്രയ്ക്ക് കഷ്ടപ്പാടാണെങ്കിൽ നീ ഇതിനൊന്നും പോണ്ട, നീ ഒരു കാര്യം ചെയ്യ, കടയിലേക്ക് പോരേന്ന് പറയണം. ഏ അതൊന്നും ശരിയാകത്തില്ല മാമാന്ന് പറയാ. അതെന്താ കടയിൽ വന്നാൽ ശരിയാകത്തില്ല, അറിയാലോ ഞാനും അച്ഛനും തമ്മിൽ ചേരത്തില്ല, അച്ഛൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആകാശേട്ടനും മാമനും ഒക്കെ പറ്റത്തുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും കൂടെ മൂന്നാം നാളാന്ന് പറയണം. വെറുതെ എന്തിനാ കടയിൽ കിടന്നൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ, വീട്ടിലെ പ്രശ്നം പോരാഞ്ഞിട്ടാണോ കടയിൽ വന്നു പ്രശ്നം ഉണ്ടാക്കി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ. അത് മാത്രല്ല അറിയാലോ മാമന്, മിത്രയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ സ്വന്തം പൈസയും കൊണ്ട് നോക്കണമെന്ന് ആഗ്രഹം, വേറെ ആർക്കും ഞാനത് വിട്ടുകൊടുക്കില്ല. കാരണം ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മിത്രയുടെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കുമെന്ന് പറയാം. അവൾക്കൊന്നിനും ഒരു കുറവ് വരില്ല. കടയിൽ പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ നോക്കിക്കോളാന്ന് പറഞ്ഞ അവളുടെ കാര്യങ്ങളൊക്കെ. പക്ഷെ അത് ശരിയല്ല, കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ ഉത്തരവാദിത്തമല്ലേ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നോക്കുക എന്നൊക്കെ പറയണം. ശരി നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ചെയ്യാം, ഇനിയിപ്പം ബൈക്ക് പോയെന്ന് നീ വിഷമിക്കണ്ട, നമുക്ക് എന്തേലും ഒരു മാർഗം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ആരിനെ സമാധാനിപ്പിച്ചിട്ടാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് പോണേ. ഈ സമയത്ത് ആരിനെ ഓർത്തു എങ്ങനെയെങ്കിലും ഒരു സെക്കൻഡ് ബൈക്കെങ്കിലും മേടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിന് മാത്രമുള്ള പണവും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഡെലിവറി ആയിട്ടും പിന്നെ ലോഡിംഗ് ആയിട്ടും പോയാലും അത്രയ്ക്കൊന്നും പൈസ കിട്ടത്തില്ല. വീട്ടിലേക്കും പൈസ കൊടുക്കണം, പക്ഷെ മിത്രയുടെ കാര്യങ്ങൾ നോക്കണം, അല്ലാതെ അല്ലറ ചില്ലറ അല്ലാത്ത കാര്യങ്ങളെല്ലാം ഓടിപ്പോണം. അതിൻ്റെ ഇടയ്ക്ക് സൂക്ഷിച്ചു വെക്കാനുള്ള പൈസയൊന്നും തികയുന്നും കൂടെ ഇല്ല. ആ ഒരു വിഷമത്തിലായിരുന്നു ആര്യന്. ഈ സമയത്ത് വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു മീനാക്ഷി. മീനാക്ഷിക്കിനി എന്ത് ചെയ്യണം നടത്തില്ല, നാളെ പത്ത് മണി വരെ സമയമുള്ളൂ. അങ്ങനെ വൈകുന്നേരം ഫുഡ് കഴിക്കാനായിട്ട് മീനാക്ഷിയെ പോയി ഗോമതി വിളിക്കുകയാണ്. മീനാക്ഷി ചായ കുടിക്കാൻ പോലും വന്നില്ല. വേണ്ടാന്ന് പറഞ്ഞ് മുറിയിൽ തന്നെ ഒരേ ഇരിപ്പായിരുന്നു. മീനാക്ഷിയുടെ ഈ വിഷമം കണ്ടു കഴിയുമ്പോൾ ഗോമതി പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല പോട്ടെ മോളെ, നമുക്ക് നോക്കാം, പത്ത് മണിയുടെ സമയമുണ്ടല്ലോ, ഞാൻ കുറെ നേർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്, എങ്ങനെയാണെങ്കിലും വൈകുന്നേരം പേപ്പർ കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും ബാലനും വരും കടയിൽ നിന്ന് വരുവാണ്. അങ്ങനെ ബാലൻ വന്നുകൊണ്ട് പേപ്പറിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ശ്രീദേവിനെ മാറ്റി നിർത്തി പേപ്പറിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ശ്രീദേവി പറഞ്ഞു, ഇല്ലച്ചാ ബാലച്ചാ കിട്ടിയിട്ടൊന്നുമില്ല, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, രാത്രി ഞാനത് എടുത്തോളാം, ബാലച്ചൻ ആ കാര്യം ഓർത്തിട്ട് വിഷമിക്കണ്ടെന്ന് പറയാ. രാത്രി നീ എങ്ങനെ എടുക്കൂന്നാ പറയണേ? അതൊക്കെ ഞാൻ എടുത്തോളാം ബാലച്ച, ബാലച്ചൻ ധൈര്യമായിട്ടിരിക്കുക, രാവിലെ ആകുമ്പത്തേനും ബാലച്ചന് പേപ്പർ കിട്ടും, പേപ്പർ കിട്ടിയാ പോരെ എന്നൊക്കെ ചോദിക്കുക. ഉം ശരിയെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് അലോക് ജാഗരൂകനായിട്ടിരിക്കുകയാണ്. കാരണം പകല് അവര് കുഴി കുത്തി എന്തോ ഏലസെന്തോ കുഴിച്ചിടാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം അതിന്റെ ബാക്കി പത്രം കാണും. വൈകുന്നേരം ആകുമ്പത്തേനും അവര് മിക്കവാറും എന്തെങ്കിലും കുഴിച്ചിടാനായിട്ട് വരും. കൈയോടെ പിടികൂടണം. എത്ര പാതിരാത്രിയായാലും ഉറങ്ങാൻ പാടില്ല അലോകൻ നീ എന്ന് അലോകിന്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൈയോടെ പിടികൂടണം രണ്ടെണ്ണത്തിനെ, അങ്ങനെയുള്ള കാര്യമുള്ളൂ. ഉം അവൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ട് എന്നാ ശ്രീദേവി എന്ന് പറയുന്നവൾ തന്നോട് എതിർത്ത് തന്നെ. ആ ബാലൻ പോലും തന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. ബാലന്റെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടായിരുന്നു. പക്ഷെ ശ്രീദേവി അങ്ങനെയില്ല, തന്നെ എതിരിട്ട് നിന്നു. അവളിത്തിരി ആള് കേമയാന്നാ തോന്നേ. അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും കള്ളത്തിൽ നിന്ന് കയ്യോടെ പിടികൂടണം. അല്ല കൂടോത്രമാണെങ്കിൽ തങ്ങൾ നശിച്ചു പോണെന്ന് കരുതി ഇടുന്നതായിരിക്കും. അന്ന് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ അലോക് ജീവനോടെ ഉണ്ടായാലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലോക് ഇങ്ങനെ കരുതിയിരിക്കുകയാണ്. ആ സമയത്ത് ആ ഗോമതി വന്നിട്ട് ബാലനോട് ഫുഡ് കഴിക്കാൻ പറയണം. അങ്ങനെ ഫുഡ് എടുത്തു കൊടുത്തിട്ട് ബാലനെ കഴിക്കാൻ പറ്റുന്നില്ല. ഇതെന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്താ കഴിക്കാതിരിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആനന്ദം കൂടെ വന്നു. ആനന്ദന്റെ എടുത്തു കൊടുക്കണം. അപ്പൊ ആനന്ദ് ചോദിച്ചു, അല്ല ആകാശം അതിനൊന്നും വന്നില്ലേന്ന് ചോദിക്കണം. അവര് പിന്നെ കഴിച്ചോളും, നീ കഴിക്കാൻ പറയണം. അങ്ങനെ ഗോമതി അങ്ങനെ വിളമ്പി കൊടുത്തു കഴിയുമ്പത്തേനും ബാലനാണ് ഒന്നും കഴിക്കാതിരിക്കുന്നുണ്ടപ്പം ആനന്ദ് ചോദിച്ചു, ഇതെന്താ അച്ഛാ അച്ഛന് ഫുഡ് കഴിക്കണ്ടേന്ന് ചോദിക്കുക. എനിക്കെന്തോ നല്ല വിശപ്പൊന്നും തോന്നണില്ല എന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, ശ്രീദേവി അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലെന്ന് പറയണേ. ഏ നീയും കഴിച്ചില്ലേ? അന്നൊരിക്കൽ കഴിക്കാൻ പറയണേ. എനിക്കെന്തോ ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല ആനന്ദേട്ടാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാൻ പറഞ്ഞ അവിടെ പിടിച്ചിരുത്തുവാണ്. ശ്രീദേവിക്കാണെങ്കിൽ കഴിക്കാനും പറ്റില്ല, കഴിക്കാനും പറ്റാത്തൊരവസ്ഥ. കാരണം ഒരു വശത്ത് ബാലച്ചൻ ഇരിക്കുന്നുണ്ട്. ആ പേപ്പറിന്റെ കാര്യം ഓർത്തിട്ട് അത് അതിനേക്കാളും വലിയ ടെൻഷനാ. ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇന്നൊരു രാത്രിയും കൂടെ പേപ്പർ കിട്ടിയില്ല വല്ലാത്ത പുലിവാലാവൂലോ എന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയത്ത് ഗോമതി ആ പേപ്പറിനെ കുറിച്ച് പറയാണ്. മീനാക്ഷി ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, മീനാക്ഷി വിഷമിച്ച് മുറി പോയിരിക്കുമെന്ന്. ഇതോടെ കേട്ട് കഴിയുമ്പത്തേനും ബാലന്റെ ഫ്യൂസ് പോയി. ബാലന് കഴിക്കാനുള്ള ഉള്ള മൂടും കൂടെ പോയി. പിന്നീട് ബാലൻ ഒന്നും മിണ്ടാതെ കൈ കഴുകി എഴുന്നേറ്റം കൂടെ പോവാണ്. ശ്രീദേവിക്ക് മനസ്സിലായി ബാലച്ചന്റെ മനസ്സിലായ വിഷമം എന്താന്ന്. ബാലച്ചനും ദേവിമോളും കൂടെ ആണല്ലോ ഉള്ള കുരുക്കെല്ലാം കൂടെ ഒപ്പിച്ചു വെച്ചത്. പിന്നീട് ശ്രീദേവിക്ക് മുറി ചെന്നിട്ട് ഒരു സമാധാനം ഇല്ലായിരുന്നു. പിന്നീട് ആനന്ദ് വന്നിട്ട് ചോദിച്ചു, എന്താ ദേവി നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ല, നീ കിടക്കണില്ലേന്ന് ചോദിക്കാ. ഞാൻ ഇത്ര കഴിഞ്ഞിട്ട് കിടന്നോളാം, ആനന്ദേട്ടൻ കിടന്നോളാം പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, കിടക്ക് വേണ്ട ആനന്ദേട്ടാ എന്ന് പറഞ്ഞാല് പിന്നെ ഇനിയിപ്പോ ആനന്ദേട്ടൻ സംശയം തോന്നിയാലോ എന്ന് ഓർത്തിട്ട് ശ്രീദേവി അടുത്ത് കിടക്കുക. പക്ഷെ കുറച്ചേരം കഴിഞ്ഞപ്പോ ശ്രീദേവി പതുക്കെ എഴുന്നേറ്റു. കാരണം ഇനി കിടന്നാ പറ്റില്ല, കിടന്നിട്ടുണ്ട കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. അങ്ങനെ ഒരു പാതിരാത്രി സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി നോക്കിക്കഴിഞ്ഞപ്പോ ആനന്ദ് നല്ല ഉറക്കമാണ്. വീട്ടിലെല്ലാവരും ഉറക്കം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. പതുക്കെ എഴുന്നേറ്റ് ശ്രീദേവി എന്ത് ചെയ്യണം, സാരിയൊക്കെ മാറ്റി ഷർട്ടും കൈലിയൊക്കെ എടുത്ത് വെച്ചു. പിന്നീട് വിഗും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തു. മീശാൻ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. പിന്നീട് കണ്ണാടിക്കകത്ത് നോക്കി, ഇപ്പൊ കുഴപ്പമില്ല, തന്നെ കണ്ട ആരും തിരിച്ചറിയത്തില്ല, താൻ ശ്രീദേവി ആന്ന് പറഞ്ഞാൽ പോലും ആരും തിരിച്ചറിയാനായിട്ട് പോകുന്നില്ല. പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ കതക് തുറക്കുവാണ്. എങ്ങാനും ചെറിയ ശബ്ദം കേട്ട ആരെങ്കിലും കഥ തുറന്ന് വന്നാൽ കള്ളനാന്ന് കരുതി തന്നെ പിടിച്ചിട്ട് ചാമ്പു എന്നുള്ള കാര്യത്തില് ശ്രീദേവിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമായിരുന്നു. പിന്നീട് ശ്രീദേവി എന്ത് ചെയ്യണം, പാത്തും പതുങ്ങി നേരെ മതിലിന്റെ അവിടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് എത്തി നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോ സംഗതി അവിടെ തന്നെ കിടക്കുന്നുണ്ട്. എന്റെ ദൈവമേ, എന്റെ പേപ്പറെ നീ ഇതുപോലത്തെ ഒരു ചതി എന്നോട് ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. എങ്ങനെ എടുക്കുന്നേ? നേരം വണ്ണം പോയി അതിലൂടെ കയറി എടുക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, മതില് ചാടുക തന്നെ. വലിയ മതിലൊന്നും അല്ലോ, ചെറിയ മതിലല്ലേ. മതിൽ ചാടി അപ്പുറം കടന്നിട്ട് അതേപോലെ തന്നെ തിരിച്ച് പേപ്പർ കൊടുത്ത് ഇങ്ങോട്ടേക്ക് ചാടാം. ആ ഒരു വിചാരമായിരുന്നു ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ ശ്രീദേവി സർവ്വ ദൈവങ്ങളെ വിളിച്ച് മതിൽ ചാടാൻ തയ്യാറായി. അവസാനം ഒരു വിധത്തില് മതിൽ ചാടാൻ തുടങ്ങുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ഇത്തിരി ഹൈറ്റുള്ള മതിലാ. ദൈവമേ, ഇത്രയും വലിയ മതിലാണല്ലോ, എന്നാലും കുഴപ്പമില്ലെന്ന് കരുതി ശ്രീദേവി ഒരു ചാട്ടം ചാടുവാണ്. ചാട്ടം പഴച്ചു. ശ്രീദേവി എടുത്തടിച്ച പോലെ അങ്ങോട്ട് ചക്ക വീണ പോലെ ഒറ്റ വീഴ്ചയായിരുന്നു. വലിയൊരു ശബ്ദമായിരുന്നു കേട്ടെ. അലോക് ഉറങ്ങാതെ കാത്തിരിക്കുക. അലോകിനറിയാം വൈകുന്നേരം മിക്കവാറും എന്തെങ്കിലും അവിടെ സംഭവിക്കുമെന്ന്. അതിനുവേണ്ടി കാത്തിരുന്ന അലോക് ഈ ശബ്ദം കേട്ട ഉടനെ കിട്ടിയ ടോർച്ച് കൊടുത്തോണ്ട് മുറ്റത്തേക്ക് ഓടി ഇറങ്ങി വരുവാണ്. കാരണം ആരോ ചാടിയിട്ടുണ്ടെന്ന് മനസ്സിലായി, മതിൽ ചാടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ലൈറ്റ് അടിക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവി എന്ത് ചെയ്യണം, അവിടെ പേപ്പർ നോക്കി. പേപ്പർ നോക്കി കഴിഞ്ഞപ്പോൾ പേപ്പർ കണ്ടു. ഓ, പേപ്പർ കിട്ടി, ഭാഗ്യം എന്ന് കരുതിയിട്ട് ആ പേപ്പർ എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ലൈറ്റ് വെട്ടം വരുന്നേ. ശ്രീദേവിക്ക് മനസ്സിലായി പിടിക്കപ്പെട്ടെന്ന്. എന്റെ ഭഗവാനെ, ഇത് പിടിക്കരുതേ, ലൈറ്റ് വെട്ടം അടിച്ച് തന്നെ കാണല്ലേ എന്നൊക്കെ പറഞ്ഞ് നേർച്ച നേർന്ന് അവിടെ ഇരിക്കുവാണ്. ഈ സമയം അലോക ലൈറ്റ് വെട്ടം അടിക്കും. ശ്രീദേവിയുടെ മേത്തേക്ക് ശരീരത്തേക്ക് വീണ് ഒരുമിച്ചായിരുന്നു ശ്രീദേവി തിരിഞ്ഞായിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോ അലോകിന് ആദ്യം ആരൊന്നും മനസ്സിലായില്ല. അലോ അങ്ങോട്ട് പാഞ്ഞെടുക്കുവാണ്. ഇനിയിപ്പം ശ്രീദേവി അതിനു മുമ്പ് രക്ഷപ്പെടുവോ, ശ്രീദേവിനെ പിടികൂടുവോ എന്നൊക്കെ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം. ഒരു കാര്യം ഉറപ്പായി, ഊരാക്കുടുക്കെന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ നീങ്ങുവാണ്. കാരണം അല്ലാതെ എങ്ങനെയത് എടുക്കാൻ പറ്റുമെന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ കൂനുമേ കുരു എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരു പക്ഷേ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശ്രീദേവി മിക്കവാറും വീടിന് പുറത്തേക്കായിരിക്കും. ഇനിയിപ്പം ശ്രീദേവി കള്ളിയാന്നുള്ള കാര്യം എല്ലാവരും അറിയുകയും ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.